ഹേ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ ക്ലാസ് ഒന്നും ഇല്ലാതിരിക്കുമ്പോൾ എന്തെങ്കിലും ചെയ്യണമെന്ന് എനിക്ക് തോന്നി. അപ്പോഴാണ് ഫ്രിഡ്ജിൽ കോണുള്ള കാര്യം എനിക്ക് ഓർമ്മ വരുന്നത്. ഈ ചോളെന്ന് പറയുന്നത് എൻ്റെ ഒരു ഫേവറേറ്റ് ആണ് കേട്ടോ. അപ്പോൾ നമുക്കത് പെട്ടെന്ന് റെഡിയാക്കാം. അപ്പോൾ ഫ്രിഡ്ജിലൊക്കെ പോയി കോണൊക്കെ എടുത്തു. സാധനം ഞങ്ങളുടെ കൈ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതൊന്ന് റെഡിയാക്കി എടുക്കണം. ആദ്യം ഇതിൻ്റെ പുറത്തത്തെ തൊലി ഭാഗമൊക്കെ കളയണം. അല്ലെങ്കിൽ ഞാൻ സാധാരണ കോൺ ഉപ്പിട്ട് ജസ്റ്റ് ഒന്ന് പുഴുങ്ങി കഴിക്കാറാണ് പതിവ്. പക്ഷേ ഇന്നൊരു വെറൈറ്റി പിടിക്കാൻ തോന്നി. ഈ നോർത്ത് ഇന്ത്യൻസൊക്കെ ഉണ്ടാക്കുന്ന കോൺ പോലെയാണ് ഞാൻ ഇന്ന് ഉദ്ദേശിക്കുന്നത്. എന്താവെന്ന് നമുക്ക് കണ്ടറിയേണ്ടതുണ്ട്. അപ്പോൾ നമുക്കിത് പെട്ടെന്ന് റെഡിയാക്കാം.
സാധാരണ ഞാൻ കോണെടുത്ത് 4 കഷ്ണമാക്കി അത് വേവിക്കാറാണ് കേട്ടോ പതിവ്. പക്ഷേ ഈ വീഡിയോ ഞാൻ വേറൊരു വീഡിയോ കണ്ട് ഇൻസ്പയർ ചെയ്ത് ചെയ്തതാണ്. അതിൽ കോണൊക്കെ ഇങ്ങനെ വിട്ട് വിട്ട് കിട്ടുന്ന രീതിയിലാണുള്ളത്. അപ്പോൾ എനിക്കിത് ശീലമില്ലാത്തതുകൊണ്ട് തന്നെ നല്ല ബുദ്ധിമുട്ടാണ് ഈ കോൺ അങ്ങോട്ട് വിട്ട് കിട്ടാൻ. അവസാനം കുറേ സമയത്തെ പരിശ്രമത്തിനൊടുവിൽ എനിക്കൊരു സൊല്യൂഷൻ കിട്ടിട്ടോ. അപ്പോൾ ഞാൻ ഈ കോൺ എടുത്ത് 2 പീസായിട്ട് അങ്ങോട്ട് മുറിച്ച് നമ്മുടെ ഓരോ സൈഡിലോട്ടും കത്തി യൂസ് ചെയ്തിട്ട് അതങ്ങോട്ട് വിട്ട് മാറ്റാൻ തുടങ്ങി. അങ്ങനെ ഓരോ സൈഡും ഞാനിങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തു. അവസാനത്തെ ഭാഗം കൂടെ അരിഞ്ഞതിന് ശേഷം നമുക്കിങ്ങനെയാണ് കേട്ടോ സാധനം കിട്ടുക. അപ്പോൾ നമുക്ക് കാര്യങ്ങൾ കുറച്ചുകൂടി ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും.
അപ്പോൾ ഞാനിത് ഓരോ സൈഡും ഇങ്ങനെ തന്നെ കളഞ്ഞുകൊണ്ടിരിക്കുകയാണ് ചെയ്തിരുന്നത്. അപ്പോൾ നമ്മുടെ കോണൊക്കെ ഇങ്ങനെ വേറെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് റെഡിയായി. ഇനി നമുക്കിതൊന്ന് വാഷ് ചെയ്യണം. നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് നമുക്ക് മൂന്നോ നാലോ തവണ വാഷ് ചെയ്യാം. ഇനി നമുക്കിത് കുക്ക് ചെയ്യാം. ആദ്യം ഫ്ലെയിം ഓൺ ചെയ്യുക. എന്നിട്ട് ഒരു പാത്രം വെച്ച് കൊടുക്കുക. അപ്പോൾ നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുക. നമ്മളെടുക്കുന്ന കോണിൻ്റെ ക്വാണ്ടിറ്റി പോലെ നമുക്കതിൽ വെള്ളമൊഴിച്ച് കോൺ അതിൽ മുങ്ങിക്കിടക്കുന്ന പോലെ ഇരിക്കണം. അപ്പോൾ നമുക്കതിൽ കോൺ ഇട്ട് കൊടുക്കാം. ഒരു കയ്യിൽ ക്യാമറയും ഒരു കയ്യിൽ കോണും ആയതുകൊണ്ട് തന്നെ അതെല്ലായിടത്തും ആയിട്ടുണ്ട്. ഇനി നമുക്ക് കോണിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇത് വേവിക്കുന്നതിന് മുന്നേ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമുക്കിതിലേക്ക് ഒരു നുള്ളുപ്പിട്ട് കൊടുക്കാം.
പിന്നെ നമ്മളിടുന്നത് കുറച്ച് മഞ്ഞളാണ് കേട്ടോ. ഈ മഞ്ഞൾ ഇതിൽ ചീത്ത സാധനങ്ങളൊക്കെ കളയാൻ ഉപകരിക്കുന്ന അമ്മ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ മഞ്ഞളും കൂടി ഇട്ട് കൊടുത്ത് നമുക്ക് നന്നായിട്ട് ഇളക്കിയെടുക്കാം. ശേഷം നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഇനി എൻ്റെ കുറച്ച് പട്ടിഷമാണ്. എന്നിട്ട് ഇതൊരു 9 മിനിറ്റ് വരെ തിളച്ചാൽ മതി കേട്ടോ. കോണ അധികം തിളക്കേണ്ട ആവശ്യമില്ല. ഞങ്ങളിത് ഒരു സാധനം വെച്ച് ഒന്നങ്ങോട്ട് തുറന്നു കൊടുത്തു. അപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിൻ്റെ വേവ് ഏകദേശം ഓക്കെ ആയി. ഞാൻ ഫ്ലെയിം അങ്ങോട്ട് ഓഫ് ചെയ്തു.
ഈ കോണിൻ്റെ കാര്യത്തിൽ കോൺ വേവിച്ച വെള്ളത്തിൽ നിന്ന് പെട്ടെന്ന് മാറ്റിയില്ലെങ്കിൽ ഇതിൻ്റെ സ്വീറ്റ്നെസ് പോകുമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് ഇത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റി. ഇനി നോർത്ത് ഇന്ത്യൻ സ്റ്റൈലായതുകൊണ്ട് കുറച്ചുകൂടെ കലാപരിപാടികൾ എനിക്ക് ബാക്കിയുണ്ട്. അപ്പോൾ നമുക്ക് അതിലേക്ക് കടക്കാം. അതിനുവേണ്ടി ഒരു ഉള്ളിയും ഒരു തക്കാളിയും ഞാൻ പെട്ടെന്നെടുത്ത് കഴുകി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഓരോന്നോരോന്ന് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഉള്ളി എനിക്ക് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഞാൻ നല്ല ആവേശത്തിൽ നന്നായിട്ടുള്ളി ചേർത്ത് കൊടുത്തു. തക്കാളി എനിക്ക് തീരെ ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാനത് അര കഷ്ണമേ ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് കുറച്ച് മസാലപ്പൊടികളിൽ ചേർക്കണം. ആദ്യം നമ്മൾ ചേർക്കുന്നത് ഒരു സ്പൂൺ പറങ്കിപ്പൊടിയാണ്. പിന്നെ ചേർത്തത് ഉപ്പാണ് കേട്ടോ. പിന്നെ കുറച്ച് ചാട്ട് മസാലയും. ഇതൊക്കെ ചേർത്തത് നല്ല ആവേശത്തിൽ ഞാനത് അങ്ങോട്ട് ഇളക്കി കൊടുത്തു. ഒരു കയ്യിൽ ക്യാമറ ഉണ്ടായതുകൊണ്ട് തന്നെ ഇളക്കാൻ നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിത് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല പണിപ്പെട്ടിട്ടുണ്ട്. ഞാൻ പിന്നെ ക്യാമറ ഓഫ് ചെയ്ത് ഇതൊക്കെ ഒന്ന് മിക്സാക്കി റെഡിയാക്കി എടുക്കുകയാണ് ചെയ്തത്. ഇനി നമുക്കിതൊന്ന് കഴിച്ചു നോക്കാം. ഞാൻ നല്ല ആവേശത്തിലാക്കിയതുകൊണ്ട് തന്നെ ഞാൻ ആദ്യം സ്പൂണൊന്ന് എടുത്ത് കഴിച്ചു. അപ്പോൾ എനിക്ക് ടേസ്റ്റ് എന്തോ അങ്ങോട്ടത്ര ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ ഒന്നും കൂടി ടെസ്റ്റ് ചെയ്യാൻ ഞാൻ രണ്ടാമതും ഒന്ന് അങ്ങോട്ട് എടുത്ത് കഴിച്ചു. ഞാനാക്കിയതുകൊണ്ട് തന്നെ എനിക്ക് മോശം പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞാനൊന്ന് ഓക്കെ ഓക്കെ എന്നൊക്കെ പറഞ്ഞു. പക്ഷേ എൻ്റെ റിയൽ ഫേസ് ഒന്നങ്ങോട്ട് പുറത്തു വന്നു. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഈ ടേസ്റ്റ് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. എല്ലാവർക്കും ഒരു ടേസ്റ്റ് ആവില്ലല്ലോ. പിന്നെ ഞാനിത് മസ്റ്റ് ട്രൈ ആയിട്ടൊന്നും പറയില്ല, ഒരു ഓക്കെ ഓക്കെ ആണ്, ട്രൈ ചെയ്യണമെന്നൊന്നും പറയുന്നില്ല. പിന്നെ ഞാൻ അധികം അങ്ങോട്ടിരുന്ന് പുഴുങ്ങാൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye guys.